ഹായ്, അപ്പം ഇന്ന് ചായക്ക് കടി പുട്ടാണ് കേട്ടോ. പുട്ടും നേന്ത്രപ്പഴം, പുട്ടും ചെറുപഴമാണല്ലോ കോമ്പിനേഷൻ അല്ലേ. അപ്പം നേന്ത്രപ്പഴം ഉണ്ടായപ്പോൾ പിന്നെ നല്ല പഴുത്ത നേന്ത്രപ്പഴമായിരുന്നു. അപ്പോൾ പിന്നെ നേന്ത്രപ്പഴം പുട്ടും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇക്കാ ചായ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇക്കാ കടയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ജന്നമ്മക്ക് പുട്ട് കൊടുക്കാൻ നിന്നപ്പോൾ അവിടെ ഇരുത്തി കൊടുത്തപ്പോൾ തിന്നണില്ല കേട്ടോ. അപ്പം ഞാനെടുത്തിട്ട് കൊലായി കൊണ്ടുപോയി ഇരുത്തിയതാണ്. അപ്പോൾ പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് അവളങ്ങനെ കുറേശ്ശെ ഇങ്ങനെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ ഇട്ട അച്ചാർ ഇതാ ഏകദേശം ഇനിയിപ്പോൾ ഒരു 10-15 ബോട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ മിക്സഡും ഉണ്ട്, പിന്നെ മാങ്ങയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ അച്ചാർ ഇട്ടത്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ഇടാനുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ അച്ചാർ ബോട്ടിലാക്കിയാണ്ട് പിന്നെ ഇതേപോലെ ഒരു കാർഡ്ബോർഡും പെട്ടിയിലാക്കിയിട്ട് വെക്കലാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ എടുക്കലാണ്. പിന്നെ നാരങ്ങ ഞാനിതാ ഒരാഴ്ചയൊക്കെ രണ്ടാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. നാരങ്ങ ഞാൻ മുറിച്ച് ഉപ്പിട്ട് വെച്ചിട്ട് നല്ല അലിഞ്ഞ് പാകമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ബോട്ടിലും അതിന്റെ മൂടിയും ബോട്ടിലിന്റെ മേലെ വെക്കണ സ്റ്റിക്കറൊക്കെ കേട്ടോ. ഇത് ഞങ്ങളിങ്ങനെ ഒന്നിച്ചിട്ട് വാങ്ങലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാ പണികളും കുളിയും ഒക്കെ കഴിഞ്ഞ് ഇതാ അപ്പോൾ ചോറുണ്ണാൻ പോവുകയാണ്. ചോറിന് ഇതാ മത്തിയാണ് കേട്ടോ മീൻ, ചെറിയ മത്തിയാണ്. അപ്പം മത്തി തേങ്ങ അരച്ചതും പിന്നെ മത്തി പൊരിച്ചതുണ്ട്, പിന്നെ മാങ്ങച്ചാറുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കൂട്ടി ഇനിയിപ്പോൾ ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.